ുന്നു ഇതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു ഈ ഇടവഴിക്ക് വിശ്വാസികൾക്ക് നാനാജാത മത്സ്യർക്ക് ഈ ദേശത്തിന് അനുഗ്രഹത്തിൻ്റെ ആത്മാതിരി വിതറുന്ന ഒരു സംരംഭമായി ഈ പെരുന്നാൾ കാലഘട്ടം മാറത്തെ എല്ലാവിധമായ പ്രാർത്ഥന ആശംസകളും പെരുന്നാളിൻ്റെ അനുഗ്രഹപൂർണമായ പൂർത്തീകരണത്തിന് ആശംസിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട് കാലാവസ്ഥ പ്രതികൂലമായാലും അനുകൂലമായാലും ക്രിസ്തീയ ജീവിതത്തിന് പ്രതികൂലമായ ഈ കാലഘട്ടത്തിൽ നാം ജാഗരൂകരായും പ്രത്യേകം പ്രാർത്ഥിച്ച് ഒരുങ്ങണമെന്ന് തമ്മിൽ അനുസ്മരിക്കുന്നതാണ് പ്രകൃതി നമുക്ക് നൽകുന്നതായ പാഠം ആ പാഠത്തെ ശിരസാവോഹിച്ച് ദേശത്തിൻ്റെ മധ്യസ്ഥതയം പ്രാപിച്ച് നമുക്ക് ഈ പെരുന്നാൾ ഒരു ദൈവപ്രസാദനമായ അംഗമായി അർപ്പിക്കാം മധ്യസ്ഥ പ്രാർത്ഥന അപേക്ഷിച്ച് നമുക്ക് ആരംഭിക്കാം ഉദഗണമേ നിൻ പ്രാർത്ഥന വെള്ളി ശത്രുക്കൾ നിന്നാ ഞങ്ങൾ ഹാലേ वैरी नंढा तंग लोहतो बाक़ु कुमो बोल बोल वरो रोह कवीशो लोलंगोलमीरमी भा

നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാവുന്നു ആത്മീയമായ ഈ ബലിയർപ്പണത്തിലും ഈ പ്രദക്ഷിണത്തിലും ഈ പതാക ഉയർത്തുന്നതായ ശുശ്രൂഷകളും അന്ന് സംബന്ധിച്ചാൽ നിങ്ങളെല്ലാവരെയും ദൈവമായ അവാർഡ് പൊള്ളിക്കൊടുത്തു മാറാകട്ടെ ദൈവമായതാവങ്ങളെയും വിശ്വാസികളെ നമ്മളെ വന്നിപ്പോഴെ ആത്മാക്കളെ ആശ്വസിക്കട്ടെ മുഖത്തുള്ള മരിച്ചമായുള്ളവേ കുറ്റമുള്ളതും കുറവുകളും നമസ്കാരങ്ങളും അപേക്ഷകളും യാതർച്ചകളും ഉന്നതവും ശ്രേഷ്ഠവുമായ സിദ്ധാസൃതകളും കേൾക്കപ്പെട്ടവയെ അംഗീകരിക്കപ്പെട്ടവയുമായി ആതിഥ്യ കുമാർ ആകണമേ ആഹ് ദൈവത്തിൻ്റെ സ്നേഹവും ദേവയാവനായൊന്നും പരിശുദ്രൂഹാരുടെ സംബന്ധവും ആവാസവും നാം മേലും ഈ ഇപ്പോൾ ഉള്ളതിന്മേലും വരുവാറുള്ളതിന്മേലും തിരുനാളിൻ്റെ എല്ലാ ബലിയർപ്പണത്തിന്മേലും കാഴ്ചയർപ്പണത്തിന്മേലും തിരുനാളിൻ്റെ എല്ലാ ശുശ്രൂഷകളും അനുബന്ധമായ ചടങ്ങുകളിലും ഇപ്പോഴും എല്ലാം കൂടെ നന്ദിക്കൊണ്ടായിരിക്കും ശാന്തമായി പ്രാർത്ഥനയോടെ എല്ലാവരും ദേവാലയത്തിലേക്ക് ഉപദേശിക്കുന്നു